സിദ്ധന്മാർക്ക് ഇപ്പൊ ഏതൊരു വസ്തു കിട്ടിയാലും അതിനെ ഇഷ്ടമുള്ള വസ്തുവായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും, അങ്ങനെ സാധിക്കാറുണ്ട് എന്ന് പ്രത്യേകിച്ചും എന്താണ് സ്വാമി രാമയുടെ ഹിമാലയൻ യാത്രകൾ അതിലൊക്കെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ശരിക്കും ഒരു സിദ്ധി ഉള്ളവരുണ്ടോ ഇപ്പോഴും?
ഈ സിദ്ധിയുള്ളവര് പലരും ഉണ്ടാവുമായിരിക്കും, പക്ഷെ അവരൊന്നും ഫേമസ് അല്ലല്ലോ. ഈശ്വരനെ അറിഞ്ഞവർ എന്നൊരു പുസ്തകമുണ്ട്, ശ്രീകാന്തിന്റെ ഇന്റഗ്രൽ പബ്ലിക്കേഷൻസ്, കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിന്റെ അടുത്തുള്ളൊരു ആക്ടിവിറ്റിയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ അതിനകത്ത് പറയുന്ന പലരെയും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ കേൾക്കാത്ത ആൾക്കാരാണ് അദ്ദേഹം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പല സ്ഥലത്തും പോയി താമസിച്ച് അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലൂടെ കുറേ ആൾക്കാരുമായിട്ട് പരിചയപ്പെട്ടിട്ടാണ് ഇവരെയൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത്. അവരൊക്കെ കേൾക്കുമ്പോൾ തോന്നും ഇവരൊക്കെ മഹാസിദ്ധിയുള്ള ആൾക്കാരാണ്. ഇന്ന് നമ്മൾ പറയുന്ന ഫേമസ് ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, ആൾക്കാരെ പിടിക്കാൻ നടക്കുന്ന ഇല്ലേ, ഫേമസ് ആയിട്ടുള്ള കുറെ മഠങ്ങളും ആശ്രമങ്ങളും ഹോസ്പിറ്റലും എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും യൂണിവേഴ്സിറ്റിയും ഒക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. അവരുടെ പണിയാവുന്നില്ല സത്യം പറഞ്ഞാൽ. അവർ ഈശ്വരനെ അറിഞ്ഞവരാണെങ്കിൽ ഇപ്പൊ മെഡിക്കൽ കോളേജ് നടത്തേണ്ട കാര്യം എന്താണ്? എഞ്ചിനീയറിംഗ് കോളേജ് നടത്തേണ്ട കാര്യം എന്താണ്? എന്തിനാണ് തലയിൽ കെട്ടിയിട്ട് സ്ഥിരമായിട്ട് വാട്സപ്പിൽ മാത്രം നടക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരെക്കാളും വളരെ സിദ്ധിയുള്ള ആൾക്കാർ എവിടെയും കേൾക്കപ്പെടാതെ പോയിട്ടുണ്ട്. ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ് ഉത്തരം. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ടാവുമായിരിക്കും ചില വിദ്യകളൊക്കെ ഉള്ള ആൾക്കാർ, പക്ഷെ അവരത് പറഞ്ഞു നടക്കുകയോ ഫേമസ് ആവുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈശ്വരനെ അറിഞ്ഞവർ, അവനെ ആരും നമ്മൾ അറിഞ്ഞിട്ടില്ല അവരെ, അവർ ഈശ്വരനെ അറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ച് നമ്മൾ അറിയുന്ന കുറെ പേരൊക്കെ ഉണ്ട്, അവരൊന്നും ഈശ്വരനെ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. ഈ മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെ ഇലക്ട്രോ എൻസിലോഗ്രാഫ് എന്ന് ചൊക്കി നോക്കിയത് അറിയാം അവർക്ക് കൃത്യമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ അറിയും. എക്സ്പെരിമെന്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള എത്ര പേരുണ്ടാവും മെഡിറ്റേറ്റേഴ്സ്? ഞാൻ മെഡിറ്റേറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ പിടിച്ചൊന്ന് നോക്കാം എപ്പോഴെങ്കിലും ഒന്ന്, അവർക്ക് ധൈര്യം ഉണ്ടോ എന്ന് അറിയണ്ടേ. അപ്പൊ മെഡിറ്റേഷൻ ഇൻ ആക്ഷൻ ആണ്. ഞാൻ ചെയ്യുന്ന പണിയിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സുഖത്തിനെയാണ് സമാധി എന്ന് പറയാം. അതുപോലും മനസ്സിലാക്കാതെ കണ്ണടച്ചിരിക്കുന്ന, കണ്ണടച്ചിരുട്ടാക്കുക എന്ന് പറയുന്നൊരവസ്ഥയില്ലേ, അതുപോലെയാണ്. അപ്പൊ ഇതൊക്കെ കാട്ടിക്കൂട്ടലുകളാണ്. കാട്ടിക്കൂട്ടലുകളല്ലാത്ത കുറെ പേരുണ്ട്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് പണി ചെയ്ത് എഴുന്നേറ്റത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ കണ്ണ് തുറന്ന് പണി ചെയ്യുന്ന കുറേ ആൾക്കാർ ഈ ലോകത്തുണ്ട്. എത്രയോ അമ്മമാരുണ്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്ന, കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ട് കാശുണ്ടാക്കിയിട്ട് മക്കളെ വളർത്തുന്ന. അവരൊക്കെ മെഡിറ്റേറ്റേഴ്സാണ്. നിങ്ങളുടെ ധാരണ അവരൊന്നും മെഡിറ്റേറ്റേഴ്സ് അല്ല, അവർ പൂർണ്ണമായും മെഡിറ്റേഷനിലാണ്. അവരവരുടെ ശരീരത്തിന്റെ ആരോഗ്യം പോലും അറിയില്ല, വയ്യായികൾ അറിയാറില്ല. ആ അറിവില്ലായ്മയാണ് മെഡിറ്റേഷൻ, സമാധി എന്ന് പറയുന്നത്. അതേസമയത്ത് കുറച്ച് സമയം കണ്ണുപൂട്ടിയിരുന്ന് കുറച്ച് കഴിഞ്ഞ സമയത്ത് ഉടനെ കുറെ ഗുളിക വാരി തിന്നുന്ന എത്രയോ മരമണ്ടൂസുകളുണ്ട് ഈ ലോകത്ത് മെഡിറ്റേറ്റേഴ്സ് എന്ന് പറഞ്ഞു നടക്കുന്നത്. അവരാണോ മെഡിറ്റേറ്റേഴ്സ്, അല്ല മറ്റവരാണോ മെഡിറ്റേറ്റേഴ്സ്? വിശന്നാലും അവരറിയാറില്ല. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരാണോ മെഡിറ്റേറ്റേഴ്സ്? അല്ല വിശപ്പറിയാതെ പണിയെടുക്കുന്നവരാണോ മെഡിറ്റേറ്റേഴ്സ്? അപ്പൊ മെഡിറ്റേഷൻ ഇൻ ആക്ഷൻ എന്നാണ് സ്വാമി രാമയുടെ പ്രിൻസിപ്പിൾ.
മനസ്സ് എന്ന് പറഞ്ഞാൽ അതൊരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഫീൽഡ് ആണോ?
അല്ല, ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള എനർജിയാണ്. മനസ്സ് വളരെ ശാന്തമായിരിക്കും. ഇപ്പൊ നമ്മളിപ്പം മെഡിറ്റേഷനെ കുറിച്ചാണ് പറഞ്ഞത്. മനസ്സ് അവിടെ ഉണ്ട്, പക്ഷെ അതിന് ഒരു പ്രകമ്പനമില്ല. അത് മിറർ പോലെയാണ്. ശങ്കരാചാര്യ പറഞ്ഞതാണ് മനസ്സിന്റെ കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ. മനം ദർപ്പണ സമാനം. അതൊരു മിററാണ്, അതൊരു സോഫ്റ്റ്വെയർ ആണ്. അത് പ്രോസസ്സ് ചെയ്യാണ്ടിരിക്കുന്ന സമയത്ത് സൈലന്റ് മോഡിൽ നമ്മളൊരു കമ്പ്യൂട്ടർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തൊക്കെ സോഫ്റ്റ്വെയർ ഉണ്ട്, നമ്മളത് ഓണാക്കാത്തടത്തോളം കാലം അതൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയും. പക്ഷെ സ്ലീപ്പ് മോഡിലാണ്. അപ്പൊ അതുണ്ട്, അപ്പൊ അത് ഓപ്പറേറ്റ് ചെയ്തത് മനസ്സെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ ആണ്. അത് എന്തെങ്കിലും ഇൻപുട്ട് കിട്ടുമ്പോഴേ അത് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അത് എനർജി അല്ല, അത് ഒരു സോഫ്റ്റ്വെയർ ആണ്, അതൊരു പ്രതലമാണ്. അത് റിഫ്ലക്ട് ചെയ്യണം. എന്തെങ്കിലും മുമ്പിൽ വന്നാൽ റിഫ്ലക്ട് ചെയ്യും. എപ്പോഴും റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. ഇപ്പൊ മിറർ നമ്മളെ അടച്ചു വെച്ചാലും റിഫ്ലക്ഷൻ ഉണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല. എന്താ കാരണം? അടച്ചു വെച്ച സാധനത്തിന്റെ റിഫ്ലക്ഷൻ അവിടെ തന്നെ ഉണ്ട്.
അത്രേ ഉള്ളൂ.
പക്ഷെ അപ്പൊ ഈ ചോദ്യമൊക്കെ നമ്മൾ ചോദ്യം ചോദിക്കുന്നത് മനസ്സിന്റെ ഒരു മനസ്സിന്റെ തോന്നലാണോ, അല്ല നമ്മുടെ ആ ചോദ്യം വരുന്നത് നമ്മളെ ചിന്ത എങ്ങനെയാ ഈ ചോദ്യം ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വരുന്നത് അനുഭവത്തിൽ നിന്നാണോ, അതെന്താ?
അല്ല, നമ്മുടെ ഈ ഹൃദയം എന്ന് പറയുന്നതിന്റെ ഉള്ളിൽ, ഹൃദയത്തിന്റെ ഗുഹരത്തിന്റെ ഉള്ളില് ക്രിയേറ്റിവിറ്റി ബ്രഹ്മാവുണ്ടെന്നാ പറയാ. ജന്മനാ നമുക്ക് ആ കഴിവുള്ളവരാണ്. ഏത് സാധനം കാണുമ്പോഴും അതെന്താണ് ഇതെന്താണ് ഇതെന്താണെന്ന് ചോദിക്കാത്ത കുട്ടിയാരാ ഉള്ളത്? മനസ്സ് വികസിച്ചിട്ടൊന്നുമില്ല ആ കുട്ടിയുടെ. അങ്ങനെ കുറേ ഇൻപുട്ടുകൾ, കുറേ സംഭവങ്ങളുടെ അറിവുകൾ ചേരുമ്പോഴാണ് മനസ്സിൽ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്പേസ് ആണ് മനസ്സ്. ആദ്യം അത് ഒന്നുമില്ലാത്ത ഒരു തുരങ്കത്തിന്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത പോലെ. പിന്നെ അതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ആ ബ്രഹ്മ എന്ന് പറയുന്ന ബ്രഹ്മാവിരിക്കുന്ന സ്ഥലമാണ് ഹൃദയത്തിന്റെ ഉള്ളിലുള്ള മധ്യത്തിലുള്ള ഒരംശം. അത് എക്സ്പാൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു വലിയൊരു പ്രതലമാണ് ഈ മനസ്സ് എന്ന് പറയുന്നത്. ആ മനസ്സിൽ ഈ ചോദ്യത്തിന്റെ ചില പ്രകമ്പനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതെന്താണ് നിറം എന്ന് ചെറുപ്പത്തിലൊരു കുട്ടി ചോദിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഓ ഇത് ഇതെന്താ ഈ കളർ, ഇതെന്താ ഈ കളർ, കളർ എന്നൊന്നും ആ കുട്ടിക്ക് അറിയില്ല, ഇതെന്താ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെ എന്ന് മനസ്സിൽ വരിക. അപ്പൊ നിങ്ങൾ പറ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുകയാണ്, ഇത് കറുത്ത കളറാണ്, ഇത് ചുവന്ന കളറാണ് എന്ന് പറയും. ആ സമയത്ത് അത് മാത്രമേ ഉള്ളിൽ വെച്ചിട്ടുള്ളൂ. പക്ഷെ കുറച്ചും കൂടി അതിനെക്കുറിച്ച് ഇങ്ങനെ അതിലിങ്ങനെ പ്രകമ്പനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ പ്രകമ്പനങ്ങൾ അടുത്ത ചോദ്യം വരും, എന്തുകൊണ്ടാണിത് ചുവപ്പ്, എന്തുകൊണ്ടാണിത് കറുപ്പ്? അപ്പൊ ആ ആ ചോദ്യം എല്ലാ കുട്ടികളിലും ഉണ്ടാവും. എല്ലാവരിലും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആ ഈ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്ന സ്പാർക്ക് ഉണ്ടാക്കുന്നതാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അത് ഈ പുറത്തിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുറെ അറിവുകളുണ്ടല്ലോ, അതിലൊക്കെ ഇങ്ങനെ തട്ടുമ്പോഴേ എങ്ങനെ ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ഇപ്പം കവിതയ്ക്ക്? എവിടെയോ ഞാൻ അതിനകത്ത് കിടപ്പുണ്ട് മനസ്സിൽ, എവിടെയോ കുറെ അറിവുകളും കിടപ്പുണ്ട്. ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ടോ ഇത് ഇയാളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്ന് പറയും. അല്ലെങ്കിൽ ഇപ്പൊ ആ ചോദ്യം എൻ്റെ അടുത്ത് വരില്ല. മനസ്സിലായോ? അപ്പൊ നമ്മൾക്ക് ആരെങ്കിലും തന്നിട്ടുള്ള ചെറിയ അറിവുകളും, ഇപ്പം ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു തിരിച്ചു, ഏതോ ഒരു കറിയുടെ പടം ഇട്ടിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം അയാളെ കാണുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്ന് ചോദിക്കും. അപ്പൊ ഈ കറിയുടെ പടവും അവിടെയുണ്ട്, ഇയാളുടെ മുഖവും അവിടെയുണ്ട്. അത് രണ്ടും കൂടി കണക്ട് ചെയ്യാൻ തുടങ്ങും. ഈ കണക്ഷൻ നടക്കുന്നതാണ് ബ്രഹ്മാവിന്റെ കഴിവ്. അതാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ എന്തായാലും ഒരു മട്ടലും ഒരു ഓലയും കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് ഉടനെ ബോൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. ആണോ അല്ലയോ?
അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു അറിവാണ്. ആ അറിവ് എന്ത് ചെയ്യും? സാധനം കിട്ടുമ്പോൾ ഉടനെ കണക്ട് ചെയ്യും. ഈ കണക്ടിവിറ്റി ഉണ്ടാക്കി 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 എടുക്കുന്നതാണ് നമ്മുടെ അറിവുകൾ. അത് മനസ്സിൽ നിന്നുണ്ടാവുന്നതാണ്, അത് മനസ്സിലുണ്ടാവുന്നതാണ്. ആ മനസ്സിലുണ്ടാവുന്ന മനസ്സിൽ നിന്നുണ്ടാവുന്ന മനസ്സിൽ നിന്നുണ്ടാവുന്നതാണ് മനസ്സിലുണ്ടാവുന്നതാണ്. അതിനെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ബ്രഹ്മാവ് നിങ്ങളിൽ ഉണ്ടാവണം.
പക്ഷെ അത് ഞാനിങ്ങനെ ചോദിക്കാൻ കാരണം, ഇപ്പൊ ഞാൻ എന്നെ കുറച്ചിങ്ങനെ നിരീക്ഷിക്കും. എനിക്കിങ്ങനെ നമ്മൾ നമ്മുടെ ഉള്ളിലോട്ട് കുറച്ച് ഞാൻ എന്ത് എന്നെ കുറിച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എല്ലാം പണ്ടങ്ങനെ ചിന്തിക്കൂല. പക്ഷെ ഇപ്പൊ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ ഉറക്കം കുറച്ച് അധികം കുറച്ച് സമയം ഉറങ്ങും, ഇപ്പൊ വീണ്ടും കുറച്ച് അധികം ഉറങ്ങുന്നു. ഇതൊക്കെ എന്താണ് ഇതിനുള്ളില്, എന്തുകൊണ്ടാണ് എന്നെ അങ്ങനെ ഉണരുന്നത്? അങ്ങനെ ഞാൻ എന്നെ കുറിച്ച് തന്നെ കുറെ ചിന്തിച്ചപ്പം ഈ ഉറക്ക ഉറക്കം മൂലം ഉണ്ടാവുന്നതും അത് ഇല്ലായ്മ കൊണ്ട് ഉണ്ടാവുന്നതും കുറെ കാര്യങ്ങൾ ഇങ്ങനെ വന്നു. ഇപ്പൊ വണ്ടി ഓടിക്കുമ്പോൾ കണ്ണടച്ചു പോകുന്നത്, പല ആക്സിഡന്റ് ഉണ്ടാവുന്നതും, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ പോയി. അപ്പോഴിന്നലെ ഞാൻ ഗ്രൂപ്പിൽ അങ്ങനെ മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയാം, എന്തൊക്കെയാന്ന് അറിയാന്ന് വിചാരിച്ചില്ല. പക്ഷെ എനിക്കതിന് കറക്റ്റ് ഒരു ഉത്തരവൊന്നും മനസ്സിലായിട്ടില്ല. കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നതും അത് നല്ല കാറ്റ് വരുമ്പോ അറിയാണ്ട് ഉറങ്ങി. ഇപ്പൊ പുസ്തകം എടുത്ത് പണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ബുക്ക് നോക്കുമ്പത്തേക്ക് കണ്ടോട്ട് ഉറക്കം വരുന്നു. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു, അതെന്തായിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിട്ടായിരുന്നു.
അല്ല, നമ്മുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മുടെ കണ്ണ് തുറക്കുന്നതും കണ്ണടക്കുന്നതും ഒക്കെ. വളരെ ശാന്തമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ കണ്ണടച്ചിരിക്കും. ഒരു ഫുട്ബോൾ കളി കാണുമ്പോൾ കണ്ണടച്ചിരിക്കുമോ താല്പര്യമുള്ള ആളാണെങ്കിൽ? ഇല്ല. എന്താണോ നമുക്കിഷ്ടം അത് കേൾക്കാനും കാണാനും ഒക്കെ നമുക്ക് താല്പര്യം വരുന്ന സമയത്ത് തുറക്കാനും അടക്കാനും ഒക്കെ. പിന്നെ ക്ഷീണം, ഇതൊക്കെ അതിന് കാരണമായിരിക്കും. അതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാരണമൊന്നും പറയാനില്ല. യാ.